ഈ ഒരു സ്ഥലത്താട്ടാ നമ്മളീ വലടാൻ പോണ. ഈ ഒരു സ്ഥലത്ത് വെച്ചാൽ അതിന് ആ പോയാ ആ പോയതിൻ്റെ അവിടെ അപ്പുറത്തൊരു പാലുണ്ട്, അവിടെ ഒരു ചെറിയ കെട്ടുണ്ട്. ആ ഒരു കെട്ടുന്ന വെള്ളം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിക്കൂടെയാണ് നമ്മൾ ഈ ഇത് പോണത്, വലടാൻ. ഇതിൻ്റെ കൈയുണ്ട്, ഇവൻ്റെ കൈക്കിൽ വലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മീനും കാര്യങ്ങളൊക്കെ പിടിച്ചാണ് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടുന്ന് ഇതിൻ്റെ മുമ്പ്, അതായത് പള്ളി പോണതിൻ്റെ മുമ്പേ നമ്മൾ വന്നപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അതൊരു മാലനാ അങ്ങനെ എന്തോ ഒരു മീന് പിടിച്ച് കയറ്റിക്കണേ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ പോയിക്കാണ്ട് നേരെ അവിടെ പോയിക്കാണ്ട് വല വെച്ച് നോക്കാം. ഊലുവാണ്, ഊലാകുമ്പോൾ മീൻ കിട്ടാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ നമുക്കെന്തായാലും ആ ഒലു കൂടെ വരുന്ന മീനും കാര്യങ്ങളൊക്കെ നേരെ ഈ വലിക്ക് വരുന്ന കൊലത്തിൽ നമ്മളവിടെ പിടിച്ചു വെക്കും. മീനും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നറിയാം. നമുക്ക് എന്തായാലും പോയി നോക്കാം. മീനും കാര്യങ്ങളൊക്കെ ചാടുണ്ടെന്ന് ചെങ്ങായി പറഞ്ഞിനി. അപ്പോൾ എന്തായാലും പോയി നോക്കാം. ചെങ്ങായി അവിടെ പെങ്ങ പെങ്ങന്മാരായിട്ട് വന്ന് കിട്ടാ ആയിക്കണേ. ചെങ്ങായി രണ്ട് പെങ്ങന്മാരുണ്ട്, ഓനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ സ്ഥലം വെച്ചിരിക്കണമെന്നുണ്ട്. അവിടെ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ സ്ഥലം കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ പോയ. അപ്പുറത്ത് നേരെ അതിന്റെ ബാക്കി പോയാ, അതാണ് മെയിൻ പോയ. ഇത് സൈഡിൽ കൂടെ ചെന്ന് കയറുന്ന പോയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ മെയിൻ. ആ ഒരു ഇതാക്കണേ, ആ ഒരു ഓകുപാലം, അതിന്റെ അടിയത്തെ ആ വെള്ളം ഒലിച്ചണ ഭാഗം, ആ വെള്ളം ഒലിച്ചണ ഭാഗത്താണ് നമ്മൾ ഈ വലയും കാര്യങ്ങളൊക്കെ വെക്കാൻ ഉള്ള പ്ലാൻ. വെക്കാൻ വെച്ചാൽ വെച്ച് പോരല്ല, അവിടെ പിടിച്ചു വെക്കും. എന്നിട്ട് ആ ഒലു കൂടെ വരുന്ന മീനില്ല, ആ ഒരു മീന് നമ്മളാ വലിയ കയറ്റാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ പാലം കിടന്നു കണ്ട് നേരെ അങ്ങോട്ട് പോയേക്കാം. മൺസൂൺ സീസൺ ആയതുകൊണ്ടാണ് പെരും വെള്ളം കേട്ടാ, നല്ല ഒലുവാണ്. നിജാതി ഒലുവാണോ അപ്പണ്ട് നിന്നെടുത്ത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ കെട്ടിങ് ബീച്ചെത്താം. ആ കൊളത്തിലുള്ള ഒലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഈ ഒരു ഭാഗത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ രാവിലെ വന്നേനി. രാവിലെ വന്നപ്പോ അതിങ്ങനെ ചാടുന്നുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും അവിടെ എത്തിക്കണേ, നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ആള് കൂടുമ്പോഴത്തേനെ ഇത് ഇടണം എന്നാണ് പറഞ്ഞത് ഞങ്ങൾ. അപ്പൊ എന്തായാലും ഇവിടെ അപ്പൊ കുറച്ചേരം കഴിഞ്ഞാൽ നല്ല ആളാവും. അപ്പൊ അപ്പോഴത്തേന് നമുക്ക് വലിയ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളെ കാര്യം ക്ലിയർ ആക്കണം. അപ്പൊ എന്തായാലും ഇവിടെ നോക്കി, അതാണ് കേട്ടോ മെയിൻ പോയാ. നേരെ ചെന്ന് കയറി കൊടുക്കണേ. ഇവിടെ ഒന്നും വലിയ ആയില്ല, പക്ഷെ ഈ ഒലുവിലൊക്കെ നിന്ന് കാണുന്നുണ്ട് ചിലപ്പോ അവിടെ നമ്മള്. അപ്പൊ എന്തായാലും നമുക്ക് സൈഡിൽ നിന്ന് കണ്ടൊക്കെ ആയിട്ട് ഈ വല വെക്കാം. ഈ ഒരു ഒലു കണ്ടാൽ തന്നെ ഇവിടെ നിന്നെടുത്താ തന്നെ മതി, ആകെ സൈഡ് ഔട്ട് ആള്. ഏഹ് നമുക്കെന്തായാലും വെച്ച് നോക്കാം. നമ്മള് ഇറങ്ങട്ടാ, ഓണാക്കി വെച്ചോ. ആ പെരൂല നടപടി ആവില്ല, നോക്കാം. വയ്യേ, തല പിടിച്ച് തല പിടിച്ച് പോണോക്കടാ, കാല് പോണ്ട്. വെക്ക് വെക്ക്. ആ വല പോയി, വല കീറണ്ടാ, വല കീറണ്ടേ. ഊജില്ല. ഏ എത്ത കാട്ടാ അത് നോക്കി നിക്ക, ഒന്ന് ഒന്നുകൂടെ ട്രൈ. ഇത് ഇത് പോവും ഉറപ്പാണ്. മറ്റേ നിക്ക് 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 നിക്ക്, ഇത് കാര്യടി.
ആ ഇത് ഇതേ അതെ ഏയ് ഈ വല കൊണ്ട് ഒരു കാര്യം ചെയ്യട്ടാ, വല കീറാണ്, പെരൂലാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ പരിപാടി ഇവിടെ ക്ലോസ് ചെയ്യാം.